മലീമസമായി chakkuvally chira. Poruvazhi ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വലിയ ജലസ്രോതസ് വിസ്മൃതിയിലേക്ക്.
അഴുക്കുകളും ധാരാളമായിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ വിലക്കുന്നുണ്ട്, അവരാരും കേൾക്കത്തില്ല. പിന്നെ നിങ്ങൾ ദയവ് ചേർന്നത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് കുടിവെള്ളത്തിനകത്ത് പിന്നെ ചെവയുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് ആക്കി തന്നാൽ വളരെ ഉപകാരം.
ഒരു കാലത്ത് ഇതായിരുന്നു chakkuvally chira. ജലസമൃദ്ധിയാൽ സമ്പന്നമായിരുന്ന ചിറ chakkuvally നിവാസികൾക്ക് അനുഗ്രഹമായിരുന്നു. ചിറയിൽ കുളിക്കാനും മറ്റുമായി അന്നെത്തിയിരുന്നത് നിരവധി ആളുകളാണ്. chakkuvally ചിറയിലെ ജലസമൃദ്ധി മൂലം പ്രദേശത്തെ വീടുകളിലെ കിണറുകളും ജലസമ്പന്നമായിരുന്നു. കുടിവെള്ളക്ഷാമം എന്നത് chakkuvally നിവാസികൾക്ക് ഒരിക്കൽ പോലും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ കാലപ്രയാണത്തിൽ chakkuvally chira ഏറെ മാറിക്കഴിഞ്ഞു. ആകെ മെലിഞ്ഞ് മാലിന്യ നിക്ഷേപ കേന്ദ്രമായിരിക്കുകയാണ് ഈ ജലസ്രോതസ്. അടുത്ത കാലത്താണ് chakkuvally ചിറയ്ക്ക് ഈ ദുർവിധി ആരംഭിച്ചത്. chakkuvally മാർക്കറ്റിലെ ഉൾപ്പെടെ വ്യവസായ സ്ഥാപനങ്ങളിലെ മാലിന്യങ്ങൾ ചിറയിലേക്ക് നിർബാധം ഒഴുക്കിവിട്ടു തുടങ്ങി. ജലസ്രോതസ് സംരക്ഷിക്കേണ്ട പഞ്ചായത്ത് അധികൃതർ ഇതിനു നേരെ കണ്ണടച്ചതോടെ ചിറ മാലിന്യ കൂമ്പാരമായി. രാസപദാർത്ഥങ്ങൾ കലർന്ന ജലം സമീപ പ്രദേശങ്ങളിലെ കിണർ വെള്ളത്തിലും പ്രതിഫലിച്ചു. ശുദ്ധജലം മാത്രം ലഭിച്ചിരുന്ന വീടുകളിൽ ഇപ്പോൾ ദുർഗന്ധം വമിക്കുന്ന വെള്ളമാണ് ലഭിക്കുന്നത്.
പണ്ട് അടിച്ചു പൊട്ടിച്ചതിന് പ്രതികാരമായിട്ട് ഇപ്പോൾ വെള്ളമില്ല, വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ അഴുക്കുകളും കെട്ടിക്കിടക്കുന്നു. കുടിക്കുന്ന വെള്ളത്തിനകത്തും പിന്നെ അഴുക്കുണ്ട് വരുന്നുണ്ട്. വെള്ളമില്ല, ഇപ്പം ശേഷമായിട്ട് വെള്ളമില്ലാതെ കിടക്കുക.
ഇവിടത്തേക്ക് മാലിന്യ ജലം എവിടെ നിന്നാണ് ഒഴുകി വരുന്നത്?
സ്മെല്ലും ഉണ്ട്. അത് കിഴക്കുന്നു മയ്യത്തുങ്കര തൊട്ട് ചന്തയിലെ വെള്ളം എല്ലാം ഉൽപ്പാദിച്ച് വരുക.
കിഴക്ക് മയ്യത്തങ്കര ഭാഗത്തുനിന്ന്. ആ ആ.
എല്ലാ വെള്ളങ്ങളും ഉൽപ്പാദിച്ച് വരുന്നുണ്ട്.
നമ്മുടെ ഈ കിണറ്റിലെ വെള്ളത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും രാസവസ്തുക്കൾ കലർന്നതായിട്ടോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ?
കളറായിട്ടില്ല, പക്ഷേ ഒരു സ്മെല്ല് പോലൊക്കെ ഉണ്ട്.
സ്മെല്ലുണ്ട്.
സ്മെല്ലുണ്ട്.
രണ്ടോ കിണറ്റിലെ വെള്ളമേ ഉള്ളൂ. ചിറയിലെ വെള്ളം പറ്റിയ വലുതായിട്ട് പറ്റത്തില്ല, അവരുടെ ആവശ്യത്തിന് കിട്ടും. അല്ലെ ഞങ്ങളുടെയൊക്കെ കിണറ്റിലെ വെള്ളം പറ്റും, തൊടി കുഴിക്കാനൊക്കത്തില്ല, കടച്ചെളിയാണ്. അതുകൊണ്ട് ചിറയിലെ വെള്ളം തുറന്ന് പറ്റിയാൽ ഞങ്ങളുടെ വീടുകൾ അധോഗതിയാവും മഴ പെയ്തില്ലെങ്കിൽ.
പിന്നെ അഴുക്കൊക്കെ
ആ എന്തായാലും ഈ വെള്ളം കിടന്നിട്ടേ നമുക്ക് ഇവിടെയൊക്കെ കുടിവെള്ളമുള്ളൂ, ഇല്ലെങ്കിൽ വെള്ളമില്ല.
ഇവിടെ പണ്ടത്തെ ഈ ഒരു കിണറുണ്ട്. പിന്നെ അത് വന്ന് അങ്ങ് കിഴക്ക് ഒന്നോ രണ്ടോ കെട്ടി അവരുടെ ആവശ്യത്തിന് ഉള്ള വെള്ളമേ ഉള്ളൂ. അന്നേരം പിന്നെ ഈ കിണറ്റിൽ വെള്ളം പറ്റി ഞങ്ങൾ എവിടെ പോകും? വെള്ളം ഈ വയ്യാത്ത കാലത്ത് 60 വയസ്സ് 100 വയസ്സുള്ള തള്ളയൊക്കെ വീട്ടിലിരിപ്പുണ്ട്. ഞങ്ങൾ ഇച്ചിരി കുടിവെള്ളത്തിന് എവിടെ പോകും?
ചിറയിലെ ജലം സമീപത്തെ കൃഷിസ്ഥലങ്ങളിലേക്ക് പഞ്ചായത്ത് അധികൃതർ തുറന്നുവിട്ടത് ചിറയ്ക്കും കർഷകർക്കും ദുരിതമായി. ചിറയിലെ ജലസമ്പത്ത് കുറഞ്ഞതിനൊപ്പം രാസവസ്തുക്കൾ കലർന്ന വെള്ളം വ്യാപക കൃഷിനാശത്തിനുമിടയാക്കി.
നമ്മുടെ മെയിനായിട്ടുള്ളൊരു ജലസ്രോതസ്സാണ് chakkuvally chira എന്ന് പറയുന്നത്. അതിൻ്റെ പഞ്ചായത്തിൽ നിന്ന് ഇപ്പോൾ ഇടപെട്ട chakkuvally chira മീൻ പിടിക്കുന്നതിൻ്റെ എന്തോത്തിൻ്റെ ഭാഗമായിട്ട് ഇത് തുറന്നു വിടുകയുണ്ടായി. അത് കാരണത്താൽ ഇപ്പോൾ നമുക്ക് പല സൈഡുകളിൽ നിന്നുള്ള കുടിവെള്ളങ്ങൾ മുട്ടിയിരിക്കുകയാണ്. അതായത് ചിറയുടെ പരിസര പ്രദേശങ്ങളിൽ നടക്കുന്ന കിണറിലെ എല്ലാം വെള്ളങ്ങൾ വറ്റി വരണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ chakkuvally chiraയുടെ വികസനമായിട്ട് ബന്ധപ്പെട്ട് കുറേ ലൈറ്റുകൾ സ്ഥാപിക്കുകയുണ്ട്. ഈ കാണുന്ന ലൈറ്റുകളൊന്നും രാത്രി കത്തുന്നില്ല. അധികാരികളുടെ അടുത്ത് പലവട്ടം പറഞ്ഞപ്പോഴും അവരാരും ഇതിനെതിരെ ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. പിന്നുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാലിന്യ നിക്ഷേപം ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. അതുപോലെ തന്നെ സന്ധ്യ കഴിഞ്ഞ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം വളരെ അധികത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ചെറുപ്പക്കാർ പിള്ളേർ സെറ്റുകൾ ഫുള്ള് എവിടുന്ന് വരുന്നതെന്ന് നമുക്കറിയത്തില്ല. അവരെല്ലാം വണ്ടിൻ്റെ മേളിലും പരിസര പ്രദേശങ്ങളിലെല്ലാം തമ്പടിച്ചിട്ട് കൂട്ടം കൂടി രാത്രി സമയങ്ങളിലും പാതിരാത്രി സമയങ്ങളിലെല്ലാം ഇവിടെ ഒത്തുകൂടലും കൂവലും ബഹളവും ഒക്കെയാണ് രാത്രി. പരിസരവാസികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കുകയാണ് ഈ രാത്രിയിലെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യങ്ങൾ കാരണം. മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ കുടിവെള്ളത്തിൻ്റെ തന്നെ. കുടിവെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ചിറയുടെ ചുറ്റുവട്ടത്തായിട്ട് ഒരുപാട് വീടുകളുണ്ട്. അവർക്കെല്ലാം മെയിനായിട്ടുള്ള കുടിവെള്ള സ്രോതസ്സെന്ന് പറയുന്നത് ഈ chakkuvally chiraയെ ആശ്രയിച്ച് ഉള്ളതാണ്. അപ്പോൾ ഇത് പഞ്ചായത്ത് തന്നെ ഇത് വന്ന് തുറന്നു വിടുമ്പോൾ പല കിണറുകളിലെയും വെള്ളങ്ങൾ വറ്റി വരണ്ടിരിക്കുകയാണ് ഇപ്പോൾ തന്നെ. അപ്പം അതിനെതിരെ അവർ തന്നെ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് അവർ തന്നെ ഒരു നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
chakkuvally chira ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമാണ്. ചിറയ്ക്ക് ചുറ്റുമുള്ള തെരുവുവിളക്കുകൾ മിക്കതും കേടായ അവസ്ഥയിലുമാണ്. ഇരുട്ടിന്റെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ ഇവിടെ അഴിഞ്ഞാടുകയാണ്. chakkuvally chira സംരക്ഷിക്കാൻ അധികൃതർ മുൻകൈയെടുക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. അധികാരികൾ അതിന് തയ്യാറായില്ലെങ്കിൽ പ്രകൃതിദേവി ഒരു ഗ്രാമത്തിന് കനിഞ്ഞനുഗ്രഹിച്ചു നൽകിയ ജലസ്രോതസ് വിസ്മൃതിയിലേക്ക് മറയും. Athira Manoj, Drishya news, Sooranad.